ചെങ്കോട്ടയിൽ കാർ ബോംബ് സ്ഫോടനം നടത്തിയ ഭീകരരുടെ വൈറ്റ് കോളർ മൊഡ്യൂൾ പദ്ധതിയിട്ടത് ഹമാസ് മാതൃകയിലുള്ള ആക്രമണമെന്ന് റിപ്പോർട്ട്. അത്യാധുനിക ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള സ്ഫോടനങ്ങളാണ് ലക്ഷ്യമിട്ടത്. പരമാവധി നാശം വരുത്തുക ലക്ഷ്യമിട്ട തിരക്കേറിയ സ്ഥലങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ആക്രമണത്തിന് ഉപയോഗിക്കാനായിരുന്നു പദ്ധതി. ചെറിയ റോക്കറ്റുകൾ നിർമ്മിക്കാനും പദ്ധതിയിട്ടിരുന്നതായും എൻ ഐ എ വ്യക്തമാക്കുന്നു. ചാവേറായ ഉമർ നബിക്കൊപ്പം പ്രവർത്തിച്ച ജാസിർ ബിലാൽ വാനി തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെയാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ജാസിറാണ് ഡ്രോൺ തയ്യാറാക്കിയത് എന്നും എൻ ഐ എ സംശയിക്കുന്നു. ശ്രീനഗറിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഡ്രോണുകൾ മോഡിഫൈ ചെയ്ത് തീവ്രവാദികൾക്കുള്ള ആയുധങ്ങളാക്കി നൽകിയത് ജാസിറായിരുന്നു. കാർ ബോംബ് സ്ഫോടനത്തിന് മുൻപ് തന്നെ റോക്കറ്റ് ആക്രമണത്തിനും സംഘം പദ്ധതിയിട്ടുവെന്നും എൻ ഐ എ കണ്ടെത്തി. ക്യാമറയ്ക്കൊപ്പം ഭാരമേറിയ ബോംബുകൾ കൂടി വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളാണ് ഡാനിഷ് എന്നുകൂടി അറിയപ്പെട്ട ജാസിർ നിർമ്മിച്ചത്. വലിയ ബാറ്ററികളാണ് ഇവയിൽ ഘടിപ്പിച്ചിരുന്നത്. ഡൽഹിയിലെ ആൾത്തിരക്കേറിയ സ്ഥലങ്ങൾക്ക് മുകളിലൂടെ ഈ ഡ്രോണുകൾ പറത്തുകയും അതുവഴി പരമാവധി ആൾനാശമുണ്ടാക്കുകയുമായിരുന്നു ലക്ഷ്യം. ഹമാസ് നേരത്തെ പ്രയോഗിച്ചിരുന്ന തന്ത്രമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജമ്മുവിലെ എയർഫോഴ്സ് സ്റ്റേഷൻ ലക്ഷ്യമിട്ട് പാക് തീവ്രവാദികൾ സമാനമായ ആക്രമണം നടത്തിയിരുന്നു. താഴ്ന്നു പറന്നെത്തിയ രണ്ട് ഡ്രോണുകളിൽ അന്ന് സ്ഫോടക വസ്തു കണ്ടെത്തിയിരുന്നു. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഷൂ ബോംബ് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും എൻ ഐ എ അന്വേഷിക്കുന്നു. പൊട്ടിത്തെറിച്ച I twenty കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിനടിയിൽ നിന്ന് ഒരു ഷൂ കണ്ടെത്തിയതും ഇതിൽ നിന്ന് ലഭിച്ച തെളിവുകളുമാണ് സംശയത്തിന് കാരണം. കാറിന്റെ വലതുവശത്തെ ടയറിനടുത്തായാണ് ഷൂ കിടന്നിരുന്നത്. അമേരിക്കൻ എയർലൈൻസ് ഫ്ലൈറ്റിൽ ഡിസംബർ രണ്ടായിരത്തി ഒന്നിൽ ആക്രമണം നടത്തിയ റിച്ചാർഡ് റീഡും സമാനമായ ടി എ ടി പി തന്റെ ഷൂസിൽ ഒളിപ്പിച്ചാണ് കയറിയത്. നിലവിൽ കണ്ടെത്തിയ ഷൂവിനുള്ളിൽ ലോഹനിർമ്മിതമായ ഭാഗം അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറി ത്വരിതപ്പെടുത്താൻ ഉപയോഗിച്ചതാണോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ടയറിൽ നിന്നും ഷൂവിൽ നിന്നും ടി എ ടി പി കണ്ടെത്തിയത് ഈ സംശയത്തെ ബലപ്പെടുത്തുന്നുണ്ട്. കാറിന്റെ പിൻസീറ്റിൽ സ്ഫോടക വസ്തു വെച്ചിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. സ്ഫോടനത്തിൽ ട്രൈ അസിറ്റോൺ ട്രൈ പെറോക്സൈഡ് സ്ഫോടക വസ്തുവായിരിക്കാം പ്രതികൾ ഉപയോഗിച്ചത് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. സാത്താന്റെ മാതാവെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഡിറ്റോനേറ്റർ ഇല്ലാതെ തന്നെ ചൂടുകൊണ്ട് പൊട്ടിത്തെറിക്കുന്ന തരം സ്ഫോടക വസ്തുവാണിത്. ഡൽഹി സ്ഫോടനത്തിനായി ഉപയോഗിച്ചത് ഇതുതന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നതിനുള്ള പരിശോധനയിലാണ് ഫോറൻസിക് വിദഗ്ധർ. സ്ഫോടനത്തിൽ അമോണിയം നൈട്രേറ്റ് ആയിരിക്കാം ഉപയോഗിച്ചത് എന്നായിരുന്നു പോലീസ് നേരത്തെ സംശയിച്ചിരുന്നത്. സ്ഫോടനത്തിനായി ഉപയോഗിച്ച കാർ ഓടിച്ചിരുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന് ടി എ ടി പിയുടെ സ്ഫോടനശേഷിയെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വളരെ പ്രതികരണശേഷിയുള്ള സ്ഫോടക വസ്തുവായാണ് ടി എ ടി പിയെ വിദഗ്ധർ കണക്കാക്കുന്നത്. കർഷണം, മർദ്ദം, താപനിലയിലെ വർധനവെന്നിങ്ങനെ ഭൗതിക പരിസ്ഥിതിയിലെ ഏതു മാറ്റവും സ്ഫോടനത്തിന് കാരണമാകാം. രാസപരമായും താപപരമായും സ്ഥിരതയുള്ളതും ബാഹ്യസ്ഫോടനം ആവശ്യമുള്ളതുമായ അമോണിയം നൈട്രേറ്റിൽ നിന്ന് വ്യത്യസ്തമായി ടി എ ടി പിക്ക് ഡിറ്റോനേറ്റർ ആവശ്യമില്ല. നിയമവിരുദ്ധ ബോംബ് നിർമ്മാണത്തിനായി വ്യാപകമായി ഉപയോഗിക്കുന്നതിനാലാണ് ടി എ ടി പി സാത്താന്റെ മാതാവെന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ബാഴ്സലോണ ആക്രമണം, രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ആക്രമണം, രണ്ടായിരത്തി പതിനേഴിലെ മാഞ്ചസ്റ്റർ സ്ഫോടനം, രണ്ടായിരത്തി പതിനാറിലെ ബ്രസൽസ് സ്ഫോടനം എന്നിവിടങ്ങളിൽ ടി എ ടി പിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇത്തരം സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നവർക്ക് തീവ്രവാദ പരിശീലനം ലഭിച്ചിട്ടുള്ളതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു.
ശക്തമായ ഷോക്ക് വേവുകൾ പുറപ്പെടുവിപ്പിക്കാൻ കഴിവുള്ള സ്ഫോടക വസ്തുവാണ് T A T P. Delhi സ്ഫോടനം നടന്ന സ്ഥലത്തെ നാശനഷ്ടങ്ങളുടെ പാറ്റേണുകൾ ടി എ ടി പിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്ഫോടക വസ്തു ചൂടിന് വിധേയമായി പൊട്ടിത്തെറിച്ചതോ വാഹനത്തിനുള്ളിൽ തന്നെ വിഘടിച്ചതോ ആകാമെന്ന് സ്ഫോടനത്തിന്റെ തീവ്രത സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു വലിയ തീവ്രവാദ ഓപ്പറേഷനു വേണ്ടി കൊണ്ടുപോകുമ്പോൾ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാണോ എന്നും ഫോറൻസിക് വിദഗ്ധർ പരിശോധിക്കുന്നുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടർമാരും ഉമറിന്റെ സഹപ്രവർത്തകരുമായ ഷഹീൻ സയ്യിദ്, മുസമ്മിൽ ഷക്കീർ, ആദിൽ റാത്തർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യത്തെ വിവിധയിടങ്ങളിൽ ഒരു സ്ഫോടന പരമ്പര നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നോ എന്നതിനെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾ വാടകയ്ക്കെടുത്ത വീടുകളിൽ നിന്ന് ഏകദേശം മൂവായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും ബോംബ് നിർമ്മാണ സാമഗ്രികളും പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികൾ ജെയ്ഷെ ബന്ധമുള്ളതായും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. സയ്യിദിന്റെ കാറിൽ നിന്ന് ഒരു റൈഫിളും വെടിയുണ്ടകളും കണ്ടെത്തിയിരുന്നു. അൽഫലാ യൂണിവേഴ്സിറ്റിയിലെ കൂടുതൽ ഡോക്ടർമാരെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. പലരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണെന്നും എൻ ഐ എ പറയുന്നു. News desk Keralakaumudi.